രണ്ടു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ കൂടുതൽ അന്വേഷണങ്ങൾ ഇന്ന് നടക്കും. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് ആര്, ഉപേക്ഷിക്കാൻ കാരണമെന്ത് എന്നീ ചോദ്യങ്ങളാണ് പോലീസിന് മുന്നിലുള്ളത്. കുഞ്ഞ് തനിയെ നടന്നു പോകാൻ സാധ്യതയില്ല എന്നാണ് പ്രാഥമിക നിഗമനം. കുട്ടിയെ കണ്ടെത്തിയ ഓടയ്ക്ക് സമീപമുള്ള കൂടുതൽ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിക്കും. കുട്ടിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്യും. ഇന്നലെ പുലർച്ചെ കാണാതായ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ മകളെ പത്തൊൻപത് മണിക്കൂർ നീണ്ട തെരച്ചിലിനൊടുവിലാണ് കണ്ടെത്തിയത്. ഓൾ സെയിന്റ്സ് കോളേജിന് സമീപം കാണാതായ കുഞ്ഞിനെ മുന്നൂറ് മീറ്റർ അകലെ റെയിൽവേ പാളത്തിനടുത്ത് ഒരു ഓടയിൽ കണ്ടെത്തുകയായിരുന്നു. എസ് ഐ ടി ആശുപത്രിയിൽ നിരീക്ഷണത്തിൽ തുടരുന്ന രണ്ട് വയസ്സുകാരിയുടെ ആരോഗ്യനില തൃപ്തികരമാണ്. പോലീസിന്റെ ഡ്രോൺ പരിശോധനയിലാണ് കുട്ടിയെ കണ്ടെത്തിയത്. ഒന്നര മീറ്റർ ആഴമുള്ള ഓടയിലാണ് കുട്ടിയുണ്ടായിരുന്നത്. ഡ്രോണിൽ പതിഞ്ഞ ദൃശ്യത്തിൽ സംശയം തോന്നിയതിനെ തുടർന്ന് മണ്ണന്തല പോലീസ് നേരിട്ടെത്തി പരിശോധന നടത്തുകയായിരുന്നു. ഓടയിൽ വെള്ളമുണ്ടായിരുന്നില്ല. ഓടയ്ക്ക് സമീപം വലിയ ഉയരത്തിൽ കാട് വളർന്നിട്ടുമുണ്ട്. അതുകൊണ്ട് കുട്ടി തനിച്ച് അവിടെ വരെ നടന്നു പോകില്ല എന്നാണ് പോലീസിന്റെ അനുമാനം.